നമസ്കാരം, തളിർചെമ്പകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റപ്പാലം കോതയൂര് എന്ന സ്ഥലത്ത് നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാടാണ് നമ്മളിന്ന് കാണുന്നത്.
വീടല്ലേ? നമുക്ക് ഈ വീടിൻ്റെ അകത്ത് ആളുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. വാ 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 വാ. വീട് ഇത് ഈ വീട് പഴയ വീടാ അതോ ഇപ്പോൾ പുതിയത് കയറ്റിയതാ?
ഇത് പഴയ വീടാണ്.
പഴയ വീട്, പഴയ വീടല്ലേ? ഇത് എന്താ സംഭവം? കരിങ്കല്ല, കരിങ്കല്ല എന്താ?
ഇത് പഴയ മൺചുമരാണ്. പണ്ടത്തെ
മൺചുമരാണല്ലേ? പഴയ വീട്, മൺചുമര്. പെയിന്റൊക്കെ അടിച്ച് ഉഷാറാക്കി എടുക്കാല്ലേ? നമ്മൾ നന്നായി കൂടിയാണ് കണ്ടാൽ മതിയായിരുന്നു.
സംഭവം അടിപൊളിയാട്ടോ.
ഈ ചുമര്
നല്ല കൂളിംഗ് ഉണ്ടാവും.
നോക്കാം നോക്കാം, വീട് നോക്കാം.
കാരണം പഴയ മൺചുമരാണ്, കല്ലോ കാര്യങ്ങളോ ഒന്നുമല്ല.
ആ
മൺചുമര് ചെത്തി റെഡിയാക്കി കല്ലിൻ്റെ മോഡലാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ആശാൻ്റെ കളരിയിലേക്ക് വന്നപ്പോൾ ഈ ഒരു വീട് കണ്ടു. അപ്പോൾ ഇവരുടെ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ കളരിയില്ലേ.
അതെ, നമ്മുടെ
അപ്പം ഇങ്ങനെ ഒരു വീട്, വ്യത്യസ്തമായൊരു വീടാണ്. അതുകൊണ്ട് ആ അത് കാണിക്കുക, ഇതൊക്കെ മണ്ണ് തന്നെയാണ് അല്ലേ?
ഒക്കെ മണ്ണാണ്.
കണ്ടോ അതിൻ്റെ ഓരോരോ സംഭവങ്ങള്.
അപ്പൊ സംഭവം ഇപ്പൊ പുതിയ വീടിനല്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അടിപൊളി. ഇത് ഉള്ളു തേച്ചണോ? ഉള്ളു തേച്ചണോ?
ഇല്ല, ഉള്ള തേച്ചിട്ടില്ല. ഉള്ള അങ്ങനെ ഒക്കെ മണ്ണ്.
ഉള്ളു തേച്ചില്ല, ഉള്ളൊക്കെ മണ്ണാണ് അല്ലേ? ഇത് കണ്ടോ, എന്താ അടിപൊളി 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 അടിപൊളി. ഇത് നമ്മളൊക്കെ മണ്ണുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ, ഒരു പഴയ വീടിന് പത്ത് ലക്ഷം ഉറുപ്പ്യ കടവും ലോണും എടുത്തിട്ട് കുത്തിപ്പൊളിച്ച് കളയും.
ഈ തൂണൊക്കെ പഴയ കരിമ്പന.
ഇത് പഴയ വീടുകൊണ്ട് കാട്ടിക്കൂട്ടികളുണ്ടോ? ആ
ഇനി ഇനി ഫ്രണ്ടിൽ നിന്ന് അത് എടുക്കണം നേരെ, എന്നാലേ അതിൻ്റെ ആ ആ
തൂണൊക്കെ പഴയ കരിമ്പനയാണ്. അന്ന് മെഷീൻ എന്തൊന്നും ഇല്ലാണ്ട് ചെത്തി പണിയെടുത്തിട്ടുള്ള.
ഇത് കണ്ടോ, അതൊക്കെ കരിമ്പന, കരിമ്പന പന, ഓരോ പന അങ്ങോട്ട് ചെത്തി ഒഴിഞ്ഞ് വെച്ചിറക്കുക.
ഇതൊക്കെ
നല്ല അടിപൊളി.
കരിമ്പനത്തൂണ, കരിമ്പനത്തൂണാണ് അല്ലേ?
ആ ആ
ഇതാ പട്ടം. എന്താ ഇതിനെന്താ പറയുക?
പാട്ടം പാട്ടം. ഇത് കംപ്ലീറ്റ് മണ്ണ് തന്നെയാണ്.
ഇതൊക്കെ മണ്ണാണ്
ഈ വീട് കംപ്ലീറ്റ് മണ്ണാണ്. അപ്പൊ നിങ്ങളെന്താ വേറെ വീടില്ല?
സംഭവം. ഞാൻ
ഇത് ഇത്
നമുക്ക് പഴയ വീടിനോട് താല്പര്യം, പഴയ ഒരു തറവാടാണ്.
ഇതാണ്ട് റെഡിയാക്കിയിട്ട് അതിലാണ്ട് ഇരുന്നോ? ആ അടിപൊളി അടിപൊളി.
അപ്പോൾ അത് കളയാൻ നിലനിർത്തുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ കാരണവന്മാരായിട്ട്
അതെ, എന്തായാലും ആ സംഭവം അടിപൊളിയായിരുന്നു.
അപ്പൊ അടിപൊളിയാണ്, അടിപൊളി.
ചെയ്തിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ നമ്മൾ അത് കാരണം ടെറ അത് കാരണം നമുക്ക് ടെറസ് വീട്ടിലൊന്നും പോയി കിടന്നുറങ്ങാൻ പറ്റില്ല.
ഇത് ഒരുപാട് കാലം വർക്ക് പഴക്കമുണ്ടാവില്ലേ? വർക്ക് ആ ഇത് നല്ല തണുപ്പുണ്ടാവും അല്ലേ?
നമുക്ക് ഈ തട്ടിൻ്റെ മരത്തിൻ്റെ അടിയിൽ എവിടെ പോയാലും നമുക്ക് ചൂട് ഫീൽ ചെയ്യും.
തണുപ്പുണ്ടാവും.
അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി നമുക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണ്ടാവില്ലേ? ഇവിടെ ഫാനൊന്നുമില്ല, ഫാനൊന്നുമില്ല അല്ലേ? ഫാനൊന്നും ഫാനൊന്നും അധികം ഉപയോഗിക്കണ്ട.
അത് ഉപയോഗിക്കില്ല.
ആണ് പഴയൊരു ഒരു പത്ത് നൂറ് നൂറ് കൊല്ലത്തിൻ്റെ മുകളിൽ പഴക്കമുള്ളൊരു വീടാണ്.
നൂറ് ഇത് എത്ര കൊല്ലം എത്ര കൊല്ലം പഴക്കം പറയുന്നത്?
നൂറ് കൊല്ലം എന്തായാലും ഉണ്ടാവൂലേ?
നൂറ് നൂറ് നൂറിന്റെ മേലെ അല്ലേ?
നൂറിൻ്റെ മേലെ പഴക്കമുള്ളൊരു വീടാണ് ഈ കാണുന്നത്. ഉം.
പക്ഷെ ഷൂട്ടിങ്ങിനൊക്കെ പറ്റില്ല.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.